നമസ്കാരം. രാജ്യത്തെ മുൻനിര ഇലക്ട്രിക് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഏഥർ എനർജി തങ്ങളുടെ ആദ്യത്തെ family electric scooter Ather Rizta Indian വിപണിയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ കുടുംബങ്ങളുടെ ആവശ്യങ്ങൾ കണക്കിലെടുത്താണ് ഈ ഇലക്ട്രിക് സ്കൂട്ടർ പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് കമ്പനി പറയുന്നു. സെഗ്മെന്റിൽ ഏറ്റവും വലിയ സീറ്റും 56 ലിറ്റർ സ്റ്റോറേജ് സ്പേസും ഏഥർ റിസ്റ്റയിലാണ് നൽകിയിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ വസ്തുക്കളും സൂക്ഷിക്കാം. വെറും 1,99,099 രൂപ പ്രാരംഭ വിലയിലാണ് കമ്പനി ഈ ഇലക്ട്രിക് സ്കൂട്ടർ പുറത്തിറക്കിയിരിക്കുന്നത്. ഏഥർ റിസ്റ്റയിൽ കമ്പനി അതിശയിപ്പിക്കുന്ന സാങ്കേതിക വിദ്യയും സവിശേഷതകളും നൽകിയതായി പറയുന്നുണ്ട്. ഇത് സെഗ്മെന്റിലെ ബാക്കിയുള്ളവയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാക്കുന്നു. ഈ പുതിയ ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടർ ഡ്രൈവർക്കും സഹയാത്രികർക്കും മികച്ച ഇരിപ്പിടം നൽകുമെന്ന് കമ്പനിയുടെ സഹസ്ഥാപകനും സിഇഒയുമായ തരുൺ മേത്ത പറയുന്നു. ഇതുകൂടാതെ സംഭരണ സ്ഥലത്തിന്റെ കാര്യത്തിലും ഈ സ്കൂട്ടർ കൂടുതൽ പ്രായോഗികമാണ്. റിസ്റ്റ എസ്, റിസ്റ്റ ഇസഡ് എന്നീ രണ്ട് വകഭേദങ്ങളിലാണ് ഏഥർ റിസ്റ്റയെ കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്. രണ്ട് വ്യത്യസ്ത ബാറ്ററി പാക്കുകളുമായാണ് ഇത് വിപണിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒറ്റ ചാർജിൽ 121 കിലോമീറ്റർ വരെ റേഞ്ച് നൽകുന്ന ചെറിയ ബാറ്ററി പാക്ക് റിസ്റ്റ എസിനുണ്ട്. ഒരു സമയം ചാർജ് ചെയ്താൽ 160 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന വലിയ ബാറ്ററി പാക്ക് ഓപ്ഷനാണ് റിസ്റ്റ ഇസഡിലുള്ളത്. IP67 റേറ്റിംഗിൽ വരുന്ന ഈ ബാറ്ററി പാക്കിന്റെ വാട്ടർ വേഡിംഗ് കപ്പാസിറ്റി 400 mm ആണ്. അതായത് മിക്കവാറും എല്ലാ തരത്തിലുള്ള റോഡ് അവസ്ഥയിലും ഇത് എളുപ്പത്തിൽ ഓടിക്കാൻ കഴിയും. ഫാമിലി സ്കൂട്ടറായിട്ടാണ് ഏഥർ റിസ്റ്റ അവതരിപ്പിച്ചിരിക്കുന്നത്. വ്യക്തമായും കമ്പനി അതിൽ സംഭരണവും സ്ഥലവും നന്നായി ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രായപൂർത്തിയായ രണ്ടുപേർ ഈ സ്കൂട്ടറിൽ ഒരുമിച്ചിരുന്നാലും സീറ്റിൽ ധാരാളം സ്ഥലം അവശേഷിക്കുന്നു. ഉയരമുള്ള ആളുകൾക്ക് പോലും മികച്ചതും വിശാലവുമായ ഫ്ലാറ്റ് ബോർഡ് നൽകിയിട്ടുണ്ടെന്ന് കമ്പനി പറയുന്നു. ഇതുകൂടാതെ പിൻ റൈഡറുകൾക്ക് ബാക്ക് റെസ്റ്റ് സപ്പോർട്ടും ലഭ്യമാണ്. സ്റ്റോറേജ് സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന് 22 ലിറ്റർ ഫ്രങ്കും, അതായത് ഫ്രണ്ട് സ്റ്റോറേജ് സ്പേസും 34 ലിറ്റർ ബൂട്ട് സ്പേസും ഉണ്ട്. സീറ്റിനടിയിലെ സ്റ്റോറേജിൽ കമ്പനി ഒരു ചെറിയ പോക്കറ്റും നൽകിയിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വാലറ്റോ വൃത്തിയാക്കാനുള്ള തുണിയോ മറ്റെന്തെങ്കിലും ചെറിയ വസ്തുക്കളോ സൂക്ഷിക്കാം. റിസ്റ്റ എസിൽ ഡാഷ്ബോർഡിൽ 7 inch non touch deep view digital display ആണ് കമ്പനി നൽകിയിരിക്കുന്നത്. അത് 450 എസിൽ കാണാം. ഇസഡ് വേരിയന്റിന് 450 എക്സ് ഇലക്ട്രിക് സ്കൂട്ടറിൽ കാണുന്നത് പോലെ 7 inch TFT touch screen display ഉണ്ട്. Telescopic fork, 12 inch alloy front wheel, front disc brake എന്നിവ സജ്ജീകരിച്ചിരിക്കുന്ന ഈ സ്കൂട്ടറിന് സുരക്ഷാ കവറും wrap around LED tail ലൈറ്റും ഉണ്ട്. അടുത്തിടെ ഈ സ്കൂട്ടറിന്റെ ബാറ്ററിയുടെ drop test video company social networking സൈറ്റായ എക്സിൽ പങ്കിട്ടിരുന്നു. സ്കൂട്ടറിൽ ഉപയോഗിക്കുന്ന ബാറ്ററിയും വഹിച്ച ഒരാൾ ക്രെയിനിൽ കയറുന്നതാണ് ഈ വീഡിയോയിൽ കാണിച്ചത്. 40 അടി ഉയരത്തിൽ ക്രെയിൻ സ്ലൈഡർ എടുത്ത ശേഷം ബാറ്ററി മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നു. ഇത്രയും ഉയരത്തിൽ നിന്ന് വീണാലും ബാറ്ററി പൂർണ്ണമായും സുരക്ഷിതമായി നിലകൊള്ളുന്നു എന്നാണ് കമ്പനി പറയുന്നത്.